അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരട്ടെ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഊത്ത കയറുന്ന രീതി കാണിച്ചുതരാം. ഇത് കണ്ടത് നമ്മൾ നടക്കണ വഴിയാട്ടത്. ഇതുണ്ടോ? ഈ കരക്കോട്ടൊക്കെ ചാടി കയറി. ഇത് കണ്ട, ഈ കിടക്കണ മൊത്തം മീനാട്ടാ. കിടന്ന് കളിക്കണ്ട. ഇത് മൊത്തം ഇത് കണ്ട, ഇത് കയറി കയറി വന്നിട്ടുണ്ട്. ഈ സൈഡിലൂടെ ഉണ്ട് നിറച്ച് മീനുണ്ട്. പെറുക്കി പെറുക്കി എടുക്കാം. ഊത്തകയറണേട്ടാ. കരക്ക് കിടന്ന് പിറക്കണ്ട, കരക്ക് കിടക്കോട്ടെ മീൻ്റെ. ഇത് കേട്ടോ, കരക്ക് ചാടി കിടക്കാണ്ട. പൊക്കോ പൊക്കോ, വെള്ളത്തിലിട്ട് പോകും. ഇവിടെ കിടക്കാതെ പൊക്കോ പൊക്കോ പൊക്കോ. കേട്ടോ, കരക്ക് കയറി കിടക്കോ മീനെല്ലാം. ചുമ്മാ പെറുക്കി എടുക്കാം കേട്ടാ. കൈകൊണ്ട് പുല്ലനെ പിടിച്ചെടുത്ത് പൊക്കോ പൊക്കോ പൊക്കോ. ഞാൻ പറഞ്ഞു വിട്ടിട്ട് അവൻ എന്റെ കാൽച്ചോട്ടി തന്നെ വന്ന് കിടക്കണം. ആ പോയി പോയി പോയി.